സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലെ ധനലക്ഷ്മി പാർട്ട് ചാൻസ് കേട്ട് അപ്രൈസ് ഏതൊക്കെ നമുക്ക് ഓർന്നായി നോക്കാം തൊണ്ണൂറ്റാറ് എഴുപത്തെട്ട് തൊണ്ണൂറ്റാറ് എൺപത്തി അയ്യായിരം വന്ന് തൊണ്ണൂറ്റി രണ്ട് പതിമൂന്ന് അറുപത്തിരണ്ട് മുപ്പത്തൊന്നായി അയ്യായിരം മണ്ണു പൂജ്യം ഒന്ന് തൊണ്ണൂറ് തൊണ്ണൂറ് പത്തായി ആയിരത്തി മൂന്ന് എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റൂന്ന് നാൽപ്പത്തി ഏഴായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം നാല് അറുപത്തൊന്ന് പൂജ്യം നാല് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത് പതിനാറായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തി അറുപതായി അഞ്ഞൂറ് ഒന്ന് പൂജ്യമേ നാൽപ്പത്തൊന്ന്

ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ഇരുപത്തി ആറ് പത്തൊമ്പത് നാൽപ്പത്തി ആറ് അമ്പത് പതിനെട്ട് മുപ്പത് പൂജ പതിമൂന്ന് മുപ്പത്തിനാല് എൺപത്തൊമ്പത് പൂജ്യം പൂജ്യം അമ്പത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് നാൽപ്പത്തി തൊണ്ണൂറ്റഞ്ച് അടുത്ത നമ്പർ പതിനാറ് മുപ്പത്തി നാല് പൂജ്യം പണ്ട് അറുപത് അറുപത് പത്തൊൻപത് പതിമൂന്ന് നാൽപ്പത്തേഴ് ഇരുപത്തൊന്ന് പൂജ്യം ഒമ്പത് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക